ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്ന കുട്ടി തന്റെ അമ്മയുടെ കയ്യിൽ ഒരു കത്ത് കൊടുത്തിട്ട് ഇപ്രകാരം പറഞ്ഞു: അമ്മേ, ഇതെന്റെ ക്ലാസ് ടീച്ചർ അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞ് തന്ന കത്താണ്. അമ്മ ആ കത്ത് വേഗത്തിലൊന്ന് വായിച്ചു നോക്കി. അപ്പോൾ മകൻ ചോദിച്ചു, അമ്മ, എന്താണ് ടീച്ചർ ഈ കത്തിൽ എഴുതിയിരിക്കുന്നത്? അമ്മ ആ കത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ ഇപ്രകാരം വായിക്കാൻ ആരംഭിച്ചു: നിങ്ങളുടെ കുട്ടി അസാമാന്യ കഴിവുള്ള ഒരു കുട്ടിയാണ്. ഈ ചെറിയ സ്കൂളിൽ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കാൻ തക്കതായ സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലാത്തതിനാൽ നിങ്ങൾ തന്നെ കൂടുതൽ സമയം ചിലവഴിച്ച് ഈ കുട്ടിയെ പഠിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അന്നു മുതൽ ആ കുട്ടി സ്കൂളിൽ പോകാതായി. അവന്റെ അമ്മ തന്നെ അവനെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ നാളുകൾ കഴിഞ്ഞു പോയി, മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ആ കുട്ടി വളർന്ന് വളർന്ന് ലോകം തന്നെ അറിയപ്പെടുന്ന വലിയൊരു ശാസ്ത്രജ്ഞനായി മാറി. അദ്ദേഹത്തിന്റെ പേരാണ് തോമസ് അൽവ എഡിസൺ. എന്നാൽ കഥ തുടങ്ങുന്നത് ഇവിടെയൊന്നുമല്ല. ഒരു ദിവസം എഡിസൺ തന്റെ പഠനമുറിയിൽ പഴയ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വയ്ക്കുന്നതിനിടയിൽ മടങ്ങിയൊരു ലെറ്റർ കാണുകയാണ്. അദ്ദേഹം ആ ലെറ്റർ തുറന്ന് വായിക്കാൻ ആരംഭിച്ചു. അത് അന്ന് ക്ലാസ് ടീച്ചർ തന്റെ കയ്യിൽ തന്നുവിട്ട കത്തായിരുന്നു. എഡിസൺ ലെറ്റർ ഇപ്രകാരം വായിച്ചു: നിങ്ങളുടെ കുട്ടി ബുദ്ധിയില്ലാത്ത ഒരു കുട്ടിയാണ്. അവനെ പഠിപ്പിച്ച് സമയം കളയാൻ ഞങ്ങൾക്കാവില്ല. ദയവായി ഇനി നിങ്ങളുടെ കുട്ടിയെ ഈ സ്കൂളിലേക്ക് അയക്കരുത്. ഈ ലെറ്റർ വായിച്ചു തീർന്നതും എഡിസൺ മണിക്കൂറുകളോളം തന്റെ റൂമിലിരുന്ന് കരയാൻ തുടങ്ങി. അതിനുശേഷം എഡിസൺ തന്റെ പഠനമുറിയിൽ തന്റെ ഡയറിയിൽ ഇപ്രകാരം കുറിച്ചു: ബുദ്ധിയില്ലാത്ത എഡിസനെ ലോകത്തിന്റെ മുൻപിൽ മഹാനാക്കി തീർത്ത എന്റെ അമ്മയാണ് യഥാർത്ഥ ധീരവനിത. അതെ പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കഥയിൽ നിന്നും നാം പഠിക്കുന്ന പാഠം? നിങ്ങളുടെ മക്കളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. അവർക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിക്കുന്ന നിങ്ങളുടെ വിലപ്പെട്ട സമയം, നിങ്ങളുടെ സ്നേഹം, കരുതൽ, ഇതെല്ലാം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മക്കൾ അതെല്ലാം ലഭിച്ച് വളരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല നാളേക്കായിട്ട് ഒരു മഹത്തായ അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബൈബിളിൽ ഇപ്രകാരം നമുക്ക് വായിക്കാൻ സാധിക്കും. യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുമ്പോൾ കരഞ്ഞുകൊണ്ട് തന്റെ പിറകെ വന്ന സ്ത്രീകളെ നോക്കി യേശു ഇപ്രകാരം പറഞ്ഞു: യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. അതെ, ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും മാതാപിതാക്കൾക്ക് അത്യാവശ്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കരയുക.
കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയം അവർ അർഹിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്നേഹവും കരുതലും നിങ്ങൾ ചെറുപ്രായം മുതൽ നിങ്ങളുടെ കുട്ടികൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ വഴിതെറ്റി പോകുകയില്ല. മാത്രമല്ല, അവർ നാളെ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു അത്ഭുതമായി മാറാം. അതെ, ബാലനെ നടക്കേണ്ടുന്ന വഴിയിൽ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. So pray well, keep your faith strong. All the best.